എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ സ്വാഗതം. വെട്ടിപ്പൊളിക്കുന്നത് കണ്ട് ആരും ഭയപ്പെടേണ്ട. നമ്മൾ ഇന്ന് ഒരു kambu perakku ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. കൊല ഞാൻ വെട്ടിയെടുത്തു. ഇനി വാഴേൻ്റെ കാമ്പെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പോളകൾ ഒന്നൊന്നായി വലിച്ചൂരുകയാണ്. ഏറ്റവും അടിയിലായിട്ടാണ് ഈ കാമ്പുണ്ടാവുക. എല്ലാ പോളകളും ഏകദേശം വലിച്ചു തീർന്നു. കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായി വരുന്നതായിരിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും ഞാൻ ഈ കാമ്പിനെ പുറത്തെടുത്തു. ഇനി നമുക്ക് kambu perakku ഉണ്ടാക്കേണ്ട പ്രിപ്പറേഷനിലേക്ക് പോകാം. ആദ്യം ഞാനിത് വട്ടത്തിലാണ് മുറിച്ചെടുക്കുന്നത്. പിന്നീട് അത് അട്ടിക്ക് വെച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക ചെയ്യുന്നത്. ഇതിന് അത്യാവശ്യം ഓരോരോ നായരുണ്ട്. അത് ഈ കയ്യിൽ തടയുന്ന നായര് ഞാൻ വലിച്ചെടുക്കുന്നുണ്ട്. കാമ്പ് നാരടങ്ങിയ ഒരു ഭക്ഷണമാണ്. പക്ഷേ മുറിച്ചെടുക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഞാനിത് കയ്യിലേക്ക് ചുരുട്ടിയെടുക്കുന്നത്. വളരെ കനം കുറച്ചാണ് ഞാനിത് അരിഞ്ഞെടുക്കുന്നത്. കാമ്പിൻ്റെ കറ പോകാൻ വേണ്ടി ഇത് കുറച്ച് സമയത്തേക്ക് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം നമുക്ക്. വെള്ളത്തിലിട്ട കാമ്പ് നമ്മൾ പിഴിഞ്ഞു വാരി എടുക്കുകയാണ്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് തിരുമ്പി അഞ്ച് മിനിറ്റ് നേരത്തേക്ക് വെക്കാം.
ഉപ്പ് നന്നായി തിരുമ്മി ചേർക്കുമ്പോഴേക്കിലും കാമ്പിൽ നിന്നും വെള്ളം ഊർന്നു വരും. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി അഞ്ച് പത്ത് വറ്റൽ മുളക് വെളിച്ചെണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ്. വാട്ടിയെടുത്ത വറ്റൽ മുളകും അരമുറി തേങ്ങ ചിരകിയതും ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കുകയാണ്. മുളകും തേങ്ങയും കൂടി അരച്ചപ്പോൾ നല്ലൊരു കളർ വന്നു. ദാ കണ്ടാ, കാമ്പിലെ വെള്ളം നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതാ കണ്ടാ, നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. നന്നായി അമർത്ത് പിഴിയണം. കാമ്പിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം കണ്ടോ? ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു ആ കാമ്പിൽ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കായി നേരത്തെ നമ്മൾ അരച്ചു വെച്ച അരപ്പ് ചേർക്കുകയാണ്. അരപ്പ് ചേർത്ത ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പുളിയില്ലാത്ത ഒരു ഗ്ലാസ് മോരാണ് ഞാൻ ഒഴിക്കുന്നത്.
മോര് ചേർത്ത് നന്നായി വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തെങ്കിലും അത് പിഴിഞ്ഞെടുത്തപ്പോൾ ആ ഉപ്പ് രസം അതിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ട് ഒരു നുള്ളു കൂടി ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നു. ജാറ് കഴുകിയ വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കട്ടി ഒന്ന് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്കുള്ള കടുക് താളിക്കാം. നേരത്തെ നമ്മൾ മുളക് വാട്ടിയ ബാക്കി വന്ന എണ്ണയിൽ തന്നെയാണ് ഇപ്പോൾ കടുക് താളിക്കുന്നത്. ഒന്നര സ്പൂൺ കടുകാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. മൂന്ന് നാല് വറ്റൽ മുളക് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. കടുക് താളിച്ചു കൊടുക്കുന്നതോടുകൂടി നമ്മുടെ പെരക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു കറിയായത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി.